സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നൂറ്റി പതിനെട്ട് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവൻ അവൻ നല്ലവനല്ലോ അവൻ്റെ ദയ എന്നേക്കുമുള്ളത് അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഇസ്രായേൽ പറയട്ടെ അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് അഹരോൻ ഗൃഹം പറയട്ടെ അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് യഹോവ ഭക്തർ പറയട്ടെ ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു യഹോവ ഉത്തരമരളി എന്നെ വിശാല സ്ഥലത്താക്കി യഹോവ എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ പേടിക്കയില്ല മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്നെ സഹായിക്കുന്നവരോട് കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ എന്നെ പകയ്ക്കുന്നവരെ കണ്ട് രസിക്കും മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് സകല ജാതികളും എന്നെ ചുറ്റി വളഞ്ഞു യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും അവർ എന്നെ വളഞ്ഞു അതെ അവർ എന്നെ വളഞ്ഞു യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും അവർ തേനീച്ച പോലെ എന്നെ ചുറ്റി വളഞ്ഞു മുൾത്തി പോലെ അവർ കെട്ടുപോയി യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി എങ്കിലും യഹോവ എന്നെ സഹായിച്ചു യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു അവൻ എനിക്ക് രക്ഷയായും തീർന്നു ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട് യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നു യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു ഞാൻ മരിക്കയില്ല ഞാൻ ജീവനോടെ ഇരുന്നു യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും യഹോവയുടെ വാതിൽ ഇതുതന്നെ നീതിമാന്മാർ അതിൽ കൂടി കടക്കും നീ എനിക്ക് ഉത്തരമറിൽ എൻ്റെ രക്ഷയായി തീർന്നിരിക്കിയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇത് യഹോവയാൽ സംഭവിച്ചു നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച ആനന്ദിക്കാം യഹോവെ ഞങ്ങളെ രക്ഷിക്കണമേ യഹോവേ ഞങ്ങൾക്ക് ശുഭത നൽകണമേ യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു യഹോവ തന്നെ ദൈവം അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുവിൻ നീ എൻ്റെ ദൈവമാകുന്നു ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും നീ എൻ്റെ ദൈവമാകുന്നു ഞാൻ നിന്നെ പുകഴ്ത്തും യഹോവയ്ക്ക് സ്തോത്രം ചെയ്വൻ അവൻ നല്ലവനല്ലോ അവൻ്റെ ദയ എന്നേക്കുമുള്ളതാകുന്നു